ഹായ് ഏട്ടാ.
ഹായ്.
അതെ, നമ്മുടെ ഈ കോളേജിന്റെ മൂത്രപ്പുര എവിടെയെന്നറിയോ? മൂത്രപ്പുരേ. ആ യശു. ചേട്ടാ, നമ്മുടെ കോളേജിലെ മൂത്രപ്പുര എവിടെയെന്നറിയോ? ഹായ്.
ശരി ചേട്ടാ, എന്നാ ഓക്കെ, എന്നാ ഞങ്ങള് നോക്കിക്കോളാം. നടക്കടാ, വലിയ ഉപകാരം. എന്ത് ഇത്?
നീ വിട്ടോ, നീ ഇങ്ങ് വന്നേ.
അല്ല ഞാൻ അല്ല, അവന്
ചെല്ലടാ ചെല്ലടാ മോനെ, ചെല്ലി ചെല്ലി.
മൂത്രപ്പരല്ലേ?
പറഞ്ഞുതരൂ. ഏ
നീ എന്താ തമാശ കളിക്കണ? നിനക്ക് ഹൃദയരഞ്ജന ആരാണെന്ന് അറിയോ? അവന്റെ പവർ എന്താണെന്നറിയോ?
അറിയോ? ഇല്ലട്ടാ, ആരാണ്? ആ
നിനക്ക് ഒന്നും അറിഞ്ഞൂടാ. എന്നിട്ട് നീ ഒരുമാതിരി ഇറങ്ങി പിടിച്ച ടീഷർട്ട് ഇട്ടുകൊണ്ട് നീ എന്നെ ഉണ്ടാക്കാൻ പറ്റില്ലേ? നിനക്ക് അറിയില്ല എന്നെ. നാളെ മുതൽ വരുമ്പോ നിന്റെ ഇറങ്ങി പിടിച്ച ബ്ലൗസ് മാറ്റി വല്ല ഷർട്ട് ഇട്ട് വന്നോളാം, മനസ്സിലായടാ?
കൈമാറ്റേട്ടാ, ഇതെന്റെ മേമ മേടിച്ചെന്ന പുതിയ ടീഷർട്ടാണ്.
അമ്പോ, സീറോ.
നീ എന്താ ചിരിക്കണ?
കൈമാറ്റേട്ടാ, ഇതെന്റെ മേമ മേടിച്ചെന്ന ടീഷർട്ടാണേ.
നീ എന്താ പേടിച്ചു പോയാ? നിന്റെ പേരെന്താടാ?
Lailasuran,
എന്ത് സുഡൻ?
Lailasuran.
Lailasuran? എന്തോന്ന് പേരടാ.
രഞ്ജോയ്, എന്നെ പൊട്ടി നോക്കിയടാ.
ശരിയാണല്ലോടാ, മുൾക്കിരീടൊക്കെ വെച്ച യേശു ക്രിസ്തുവിന്റെ മോറും.
എന്താ ഇതിന് മാത്രം ഇത്ര ചിരിക്കാൻ?
നീ ഇത്രയും പെട്ടെന്ന് പെണ്ണായാ? ഇതിന് മാത്രം ചിരിക്കാനെന്നാ? ഇതിലെ ഹാസ്യം എന്താന്ന് കുട്ടിക്ക് മനസ്സിലായില്ല. എടാ, നിന്റെ പേരൊന്നും കൂടി പറഞ്ഞു കൊടുത്തടാ.
ലൈലാസുരൻ എന്നല്ലേ? ആ പേരിന് എന്തത്ര കുഴപ്പം?
നീ ആരാ? നിനക്ക് ഹൃദയരഞ്ജന ആരാണെന്നറിയോ? ഓന്റെ പവർ എന്താണെന്നറിയോ?
ഞാനാരാന്നറിയോ?
നീ ഏതാടി?
എടീന്നാ, ഞാൻ സഖാവ് ബിനോയുടെ ക്ലാസ്സിലാ.
ബിനോയ്, ബിനോയ്.
ഓ, PG-കാരിയാണല്ലേ. മര്യാദക്ക് ഇവനെ വിളിച്ചെന്റെ കൺമുന്നിന്ന് വിട്ടോ, ഇല്ലെങ്കിൽ നല്ല ഇടി കിട്ടും. വിട്ടോ.
വാടോ.
വിട്ടോ വിട്ടോ വിട്ടോ. പൊക്കോ പൊക്കോ വിട്ടോ.
ഈ സഖാവ് ബിനോയ് ഭയങ്കര പ്രശ്നക്കാരനാ.
അത് ഞാൻ പറയാതിരിക്കുന്നു. ശരിയാണ്ടാ.
ആ മോളെ, നീ ഇങ്ങോട്ട് പോര്. വാ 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 വാ, സമയം.
നമ്മളെവിടെ വിളിക്കുന്നത്? നമ്മളെ അല്ല, നിന്നെ.
ഹായ്, thanks ചേച്ചി.
ചേച്ചിയൊന്നും അല്ലടോ, ഞാനും ഫസ്റ്റ് ഇയറാ.
ഫസ്റ്റ് ഇയറാ? എടി ഭയങ്കരി, താനാള് കൊള്ളാല. എന്താണ് ഇയാളുടെ പേര്?
സരോജാദേവി.
സരോജാദേവി, കൊള്ളാലോ, നല്ല പുതുമയുള്ള പേരാണല്ലോ. അയ്യോ പോയാ. അതെ, അപ്പൊ ആരാണ് ഈ ബിനോയ് സഖാവ്?
ആ, അവിടെ ഒരു പോസ്റ്റർ കണ്ടു, സഖാവ് ബിനോയ്ക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കിയതാ.
അമ്പടി കുശാഗ്രബുദ്ധിക്കാരിയാണല്ലോ.
ദേ, ഇത് തന്റെ ബസ്സാണോ?
ഇതെന്റെ പേഴ്സാണല്ലോ, ഇതെവിടെ കിട്ടി?
ഇയാള് വണ്ടിന്ന് ഇറങ്ങിയപ്പോ പോയതാ. ഇതൊന്ന് തനിക്ക് തരാൻ വേണ്ടിട്ടാ ഞാൻ വന്നേ. അന്നാ ഞാൻ പോട്ടെ Lailasuran.
ആരത്?
സരോജാദേവി.
നല്ല ഇച്ചിരിയുള്ള പേരാണല്ലേ.
നീ മിണ്ടരുത്. എന്നെ സീനിയേഴ്സ് റാഗ് ചെയ്തപ്പോ ആ കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ അവിടെ പോയി കിടക്കണ.
നീ ഒരുത്തരുടെ തോളത്ത് കൈയിട്ട് പാട്ട് പാടി പോയപ്പോ ഞാൻ വിചാരിച്ച് നിന്റെ പഴയ വല്ല സുഹൃത്ത് പോലെ.
ഉഡായിപ്പറക്കല്ലേടാ നീ. ആ
പേടിച്ചു വേടാ, സീനിയേഴ്സ് റാഗിങ്. വാ പോ, ക്ലാസ്സിൽ പോ, വാ.
എന്തായാലും അവൻ എന്റെ കയ്യിൽ ഒതുക്കത്തി കിട്ടും. കോളേജിലൊന്നും ആദ്യ ദിവസം തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെച്ച് ഞാൻ വിട്ടുകൊടുത്താണ്.
ആ എന്റെ പൊന്നലയിലൂടെ അവരൊക്കെ സീനിയേഴ്സ് ആണ്. സ്വന്തമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല കിടിലൻ ടീമാണ്.
എടാ ഞാനും ഉണ്ടാക്കടാ സ്വന്തമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറുള്ള കിടിലൻ ടീം. സമയം എങ്ങനെ നടക്കാല്ലേ, അവൻ എന്റെ കൈ കിട്ടും.
അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. നിനക്കല്ലേ പഠിക്കണ്ടേ?
ആ ആ വാ.
ആ അപ്പൊ നമുക്ക് ക്ലാസ് ഏതാ നോക്കാം. കുട്ടി മലയാളം ക്ലാസ്.
യെസ്. ആ, ഞാനും അങ്ങോട്ടേക്ക്. വാ വാ, ലേറ്റായി.
ആ വെറുതെ വാ.
ഞാൻ അമന്യ. എന്ത് സുധനായിരുന്നു?
സുധനല്ല, Lailasuran.
ഞാൻ ഫിജോ ഫെർണാണ്ടസ്.
നിന്റെ അടുത്ത് ചോദിച്ചില്ലല്ലേ
നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലേ?
കുട്ടി BA മലയാളമാണല്ലേ?
ഞാനായിരിക്കും നിങ്ങളുടെ പുതിയ ക്ലാസ് ട്യൂട്ടർ മേഴ്സി നൈന. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അതെന്നോട് ചോദിക്കാം.
മിസ്
മിസ്,
മിസ്സേ?
കേറിക്കോട്ടെ.
ആദ്യത്തെ ദിവസം തന്നെ ലേറ്റ് ആണല്ലോ.
ഇവരും ലേറ്റ് ആണ്.
ഇവനല്ലേ ലേറ്റ് ആയപ്പോ ഞാൻ
നീയല്ലേ ലേറ്റ് ആക്കിയത് പട്ടി.
കേറിപ്പോര്.
ആ കേറാം. ഇത് ഹൗസ്ഫുൾ ആരോടി.
നിക്ക് നിക്ക്, എങ്ങോട്ടായി ഓടിപ്പോണേ?
ഏ
ഇവിടെ
അവിടെയാണോ?
മുന്നില്.
ഏയ്, സംസാരിച്ചിട്ട് വിട്ട്.
ഫ്രണ്ട് ഇവിടെ ഇരുന്നോട്ടെ?
ഇരുന്നോട്ടെ.
അല്ല ഇവിടെ ഇരുന്നോ?
വേണ്ട.
ഇതെന്ത്?
പോലെ ഫ്രണ്ട്സാ.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഈ എഞ്ചിനീയറിങ്ങും മറ്റു കോഴ്സുകളൊക്കെ എടുത്ത് പോകുമ്പോൾ നിങ്ങളെപ്പോലെ കുറച്ച് കുട്ടികളെങ്കിലും നമ്മുടെ ഭാഷ ഇഷ്ടപ്പെട്ട് മലയാളം തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ. നിങ്ങളൊരു പ്രതീക്ഷയാണ്. ഈ കൂട്ടത്തിൽ കവികളുണ്ടാവും, കഥാകൃത്തുക്കളുണ്ടാവും. ഇതൊരു നല്ല തുടക്കമാവണം. അതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ക്ലാസ് തുടങ്ങാം.
ഇതേടാ പ്രാർത്ഥന. എവിടെ?
ആ ശരി.
സ്വർഗീയ പിതാവേ, രക്ഷകനായ യേശുവേ, ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നെ സ്തുതിക്കുന്നു, ഞാൻ എന്നെ മഹത്വപ്പെടുത്തുന്നു.
ശേ, മോശമായിപ്പോയി.
അങ്ങയുടെ നാമം പൂജിതമാകണമേ,
അങ്ങനെ ഇത് പ്രാർത്ഥിക്കണതാ.
അങ്ങയുടെ രാജ്യം വരണമേ,
അതല്ലടാ, സരോജയുടെ അടുത്തോട് thanks പോലും പറയാൻ പറ്റിയില്ല.
സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
എന്തിന്?
എടാ നമ്മളവിടെ വണ്ടി കൊണ്ടു വെച്ചില്ലേ, അവിടെ എന്നെ പേഴ്സ് കളഞ്ഞു പോയി.
ആ
പോലെ ഞങ്ങളുടെ തെറ്റുകളും
അത് അവളാണ് എടുത്തോണ്ട് വന്നേന്ന്.
ഐലൈൻ എന്തുണ്ടായിട്ടാണ്?
ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഇതേ ഇത് കണ്ട.
ഞങ്ങളെ പ്രലോഭനത്തിൽ
2000 രൂപ ഇതെവിടെ നിന്ന് അടിച്ചു പറ്റിയതാ?
ആ പോടവിടെ അച്ഛൻ തന്നാണ്
ഇവിടെ ഒരു കലക്കം കുഴിമന്തിക്കടയുണ്ട്, പോയാലാ?
തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
പ്രാർത്ഥന കേട്ടോ പോട്ടോ.
ദൈവിക ചിന്തകളുണർത്തി ഈ കുട്ടികളിൽ തടസ്സങ്ങളില്ലാതെ
അവന്റെ കുഴിമന്തി. ഞാൻ
തടസ്സങ്ങൾ എന്നെ രക്ഷിക്കണേ,
നന്മയുടെയും വെളിച്ചത്തിന്റെയും പഠനത്തിന്റെയും
നന്മയുടെ
എന്റെ പ്രാർത്ഥനയെ രക്ഷിക്കണേ, എനിക്ക് മാത്രം.
പാത തുറക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കൂ. ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല.
നല്ല ടീച്ചറാണല്ലോ.
ഇനി നമുക്കെല്ലാവർക്കും പരസ്പരം ഒന്ന് പരിചയപ്പെട്ടാലോ?
ഇപ്പൊ എല്ലാവർക്കും ചിരിക്കാല.
മാന്യ സദസ്സിന് വന്ദനം.
പോടാ പട്ടി.
എന്റെ പേര് വിഷ്ണു ശിവൻ. കരുത്തല കിഴക്ക് വശമാണ് എന്റെ വീട്.
ഏ
പിന്നെ 10ലും +1ലും +2ലും ഒക്കെ ഫുൾ A+ ഉണ്ട്.
ഇതൊക്കെ പറയണോ?
ജനതാ കവലയിലൊക്കെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു 10 10-ന്റെ.
നമ്മളൊക്കെ ജസ്റ്റ് പാസ്സല്ലടാ.
അല്ല നിനക്കല്ലേ പഠിക്കണ്ടേ?
ഞാൻ അകമഴിഞ്ഞൊരു ഭാഷാസ്നേഹി ആയതുകൊണ്ടാണ് മലയാളം തിരഞ്ഞെടുത്തത്.
പറഞ്ഞോ. നീ പറയണത്
കലാകായിക സാഹിത്യ മേഖലകളിൽ ഞാനെന്നും ഒരു നിരസാന്നിധ്യം.
എടാ ഒരു ജാഥ പറഞ്ഞത്.
പാർട്ടിക്കാരാണ്.
ഓ ആ, ഇരിക്ക് ഇരിക്ക് അതെ, ഇനി അവര് പറഞ്ഞോളും.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് ഈ ക്യാമ്പസിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വന്ന എല്ലാ നവാഗത വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഈ ക്യാമ്പസിന്റെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFK സ്വാഗതം ചെയ്യുന്നു. പക്ഷേ പ്രിയ സുഹൃത്തുക്കളെ, SFK ഇന്ന് സംസ്ഥാന വ്യാപകമായി ക്ലാസ് മുടക്കുകയാണ്. നല്ലൊരു വിദ്യാഭ്യാസ പുരോഗമനത്തിനായി പുതിയൊരു തുടക്കമെന്നോണം എല്ലാവർക്കും ഇന്ന് വീട്ടിലേക്ക് പോകാം.
ലൈലു, ഇന്ന് ക്ലാസ്സില്ല. എന്താണ് എല്ലാവരും പോണത്?
ടീച്ചർക്കും വീട്ടിലേക്ക് പോകാം.
തടസ്സങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു തുടക്കം.
ലൈലു, നമ്മൾ നമ്മുടെ ലൈഫിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം ഈ കോളേജ് കൈലടിച്ചേ. അങ്ങനെ
ആദ്യത്തെ ദിവസം തന്നെ സ്ട്രൈക്കാണല്ലോ.
എടാ ദേ സരോജാണ്, ഒരു thanks പറഞ്ഞിട്ട് വരാം.
ഒന്ന് പോയോ?
വാ, നീ വന്നിങ്ങട് വാ.
ഫീസ് അടിച്ചിട്ട് നമുക്ക് മസാല ദോശയും ചായയും കുടിക്കാം.
നിങ്ങള് ഫസ്റ്റ് ഇയർ അല്ലേ?
ആ, അതെ.
എവിടെ പോവാ?
ഇന്ന് ക്ലാസ്സിലെ സാറേ സ്ട്രൈക്കാണ്.
സ്ട്രൈക്കാ? എന്ത് കാര്യത്തിന്?
ഇന്ന് ഞങ്ങൾ ക്ലാസ്സിലാണ്, അങ്ങനെ എന്താ ചെയ്യണ്ടേ?
ഞാൻ പറയാം.
എടാ, നമ്മുടെ സമരമൊക്കെ വിജയല്ലേ?
ബിനോയ് സി ബാബു, എന്തിനാണോ ഈ സ്ട്രൈക്ക്? എന്ത് പുരോഗമനമാണ്? ബിനോയ് സി ബാബു താൻ ഈ ക്യാമ്പസിന്റെ ചെയർമാനാണ്. താനല്ലേടോ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്? എന്താണ് അഫ്സൽ അബ്ദുൽ ലത്തീഫ് ഇതൊക്കെ?
സമരം.
നിങ്ങൾ കാരണം ഈ കുട്ടികളുടെ ഒരു ദിവസത്തെ ക്ലാസ്സാണ് മുടങ്ങുന്നത്.
എന്ത് ദിവസത്തെ ക്ലാസ് മുടങ്ങുന്ന സാറ് പറയണേ? സാറേ, ഈ ക്യാമ്പസിൽ മര്യാദയ്ക്ക് മുണ്ട് മടക്കി കുത്തി നടക്കാൻ പറ്റോ? അപ്പൊ കൊതുകടിക്കും. ആ കാണുന്ന ഓട വൃത്തികേടായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഈ എന്റെ ബിനോയ് സി ബാബു, ഈ കുട്ടികളുടെ ക്ലാസ് മുടങ്ങും. താ ഒരു കാര്യം ചെയ്യും, ഈ മുണ്ട് മാറ്റി ജീൻസ് ആക്ക്, അപ്പൊ കൊതു കുത്തത്തില്ല.
സാറേ നിർത്ത്, ഞങ്ങൾ മുണ്ട് കൊടുക്കും വേണ്ടി വന്നാ.
ബിനോയ് സി ബാബു വേണ്ട.
പിന്നെ ഇയാളെ എന്ത് വർത്താനാണ്
ബിനോയ് സി ബാബു താന്റെ അധ്യാപകന്റെ മുഖത്ത് നോക്കിയാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. നിന്നെ ഞാൻ ഗ്രൗണ്ടിൽ കണ്ടോളാം.
സാറ് പോയി പരിഹരിക്ക്.
കേട്ടോ ബിനോയ് സി ബാബു, ഈ കെ കെ പ്രദീപ് കട്ടച്ചൽ കുഴിയെ നിനക്ക് അറിയാൻ പാടില്ല ഞെട്ടാ. ഈ സമരം ഞാൻ അറിഞ്ഞില്ല, അടുത്ത തവണ ആവട്ടെ.
സാറേ സാറേ സാറേ, സാറിന്റെ വണ്ടി.
എന്താടാ? ഇതെന്തിനാ നിങ്ങൾ എടുത്ത് വെച്ചേക്കുന്നത്?
അല്ല, സാറിലെ നേരത്തെ തന്നിട്ട് അങ്ങോട്ടേക്ക് ഓടിക്കളഞ്ഞത്.
ഓ, ഞാൻ തന്നിട്ട് പോയില്ലേ, സോറി. നിങ്ങൾ പുതിയ പിള്ളേരല്ലേ? എന്താ പേര്?
ഫിജോ ഫെർണാണ്ടസ്.
Very good. എന്താ ഇയാളുടെ പേര്?
പറയടാ.
പേരെന്താ?
Lailasuran.
ഫുൾ നെയിം പറയേ.
CK Lailasuran.
ഇവന്റെ അപ്പൂപ്പന്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ്.
Good name, good name. Lija Fernandez.
Fijo Fernandez.
Very good. അപ്പോ ഉഴപ്പരുത്, ഉഷ പഠിക്കണം, പഠിക്കണം.
ഉറപ്പായിട്ട് പഠിക്കൂല.
സ്ട്രൈക്കാണ്, ഞങ്ങൾ വീട്ടിൽ പോക്കോട്ടെ.
നിങ്ങളെല്ലാം കഴിച്ചായിരുന്നോ? എന്നാൽ ഒരു 5 റൗണ്ടും കൂടെ ഓടിയിട്ട് ഒരു സെറ്റ് വോളിബോളും കളിച്ചിട്ട് വീട്ടിൽ പോക്കോ. ഓക്കെ.
വാടാ, ഓടിപ്പോവാ.
ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോ എവിടുന്നാ പൈസ കിട്ടുക?
അറിയില്ലല്ലോടാ, ഞാൻ എന്നാ പോട്ടെ.
ഹായ്.
ഹായ്.
അന്നേരം പേഴ്സ് വന്നപ്പോ thanks പറയാൻ പറ്റില്ല, അതുകൊണ്ട് thanks പറയാൻ വന്നാ. Thanks.
ഏയ് അതൊന്നും സാരില്ല.
Thanks കഴിഞ്ഞ് വാ പോവാ.
നീ ഒന്നും അതെ, എന്താണ് ഒരു ശോകമുഖത? You okay? Any problem?
ഒരു ശോകമില്ല, വാ പോവാ.
പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പറയണമെന്നില്ല കേട്ടോ. ഞാനെന്നാ
ഏയ് അങ്ങനെയൊന്നുമില്ല. ഫസ്റ്റ് ടൈം അടക്കേണ്ട ഫീല് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. കാർഡാണെങ്കിൽ എടുക്കുന്നുമില്ല. ഇനി എവിടെ ATM എവിടെയുള്ളതെന്നറിയോ?
ദേ തൊട്ട് ബാക്കിലല്ലേ ATM, അതിനകത്ത് ട്രൈ ആയിരുന്നില്ലേ?
അവിടെ നോക്കി, പക്ഷെ അത് വർക്ക് ആവണില്ല.
അയ്യോ, കുട്ടിക്ക് എത്ര രൂപയാണ് അടയ്ക്കാനുള്ളത്?
ഒരു 1750 രൂപ ഉണ്ട്.
അത്രേ ഉള്ളൂ, ഇപ്പൊ ശരിയാക്കി തരാം. ഫിഫു.
വേണ്ട, ദൈവത്തോർത്തിരിക്കലടാ.
പൈസ എടുക്ക്, പൈസ എടുക്ക്, നാണം കെടുത്തല്ലേ നീ.
പൈസ തരൂല.
താങ്ങട്.
പോയി.
2000 രൂപ ഉണ്ട്. കുട്ടിയുടെ കാര്യം നടക്കട്ടെ. ഇവിടെ അടുത്തൊന്നും ATM ഇല്ല.
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
എനിക്ക് ഇപ്പോഴൊന്നും തരണമെന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നാന്ന് വിചാരിച്ചാൽ മതി.
ബെസ്റ്റ് ഫ്രണ്ടാ.
ആരും ചെയ്യാത്തൊരു കാര്യം ലൈലാസറിന് ഇപ്പൊ ചെയ്തേ. Thanks. എനിക്ക് ലൈലാസറിന്റെ ഫോൺ നമ്പർ തരുമോ?
ഓ 9400452489 9400452489.
പതുക്കെ.
അത് തന്നെ.
ജി പേ ഇല്ലേ?
ഓ ഉണ്ട്.
ഞാൻ ജി പേ ചെയ്തേക്കാം.
ഓക്കെ.
എന്നാ ഞാൻ ഫീ അടക്കട്ടെ.
ആ ആ ബൈ.
ബൈ.
കണ്ട കണ്ട എന്റെ നമ്പർ മേടിച്ചിട്ടുണ്ട അവള്.
ആ പൈസ പോയാടാ ലൈലു.
അത് ഗൂഗിൾ ആൻറ്റി തരും. ദേ എന്നെ നോക്കി ചിരിച്ച്.
തരൂ
തരും, തരൂന്ന് പറഞ്ഞാ തരും.
തരുമല്ലേ?
പിന്നെ അല്ലാണ്ട്.
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
Welcome.
ഈശ്വരാ രക്ഷിക്കണേ. അമ്മേ റെസ്റ്റ് എടുത്തോ.
ഇല്ല.
ഡി ലൈലേ,
എന്താ?
ദേ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു.
എനിക്കിപ്പോ വേണ്ട.
അമ്മേ ചേട്ടന് ഫുഡ് വേണ്ടാന്ന്, ചോറിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്ക്.
ഓടി, എനിക്ക് ഫുഡ് വേണം.
നീ തിന്നണ്ടാ.
ഞാൻ ദേ കഴിക്കാൻ പോവാണ്.
ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഫോണൊന്ന് മാറ്റി വെക്കില്ല അല്ലേ?
ചോറിനെന്താണ് കറി? ഓ, തോരൻ, സാമ്പാർ, ചീരക്കറി. അയ്യേ, ഛേ, മൂട് പോയി.
ഏത് നേരത്തൊരു റസ്ക് തീറ്റ. അഴകെ നീ മാറ്റി വെച്ച് ചോറ് കഴിച്ചേ.
ചെമ്മീൻ റോസ്റ്റും കൂന്തൽ ഫ്രൈയും.
പറ്റിയ അച്ഛനും മോളും.
ഇതെന്താ കുഞ്ഞി വയറല്ലേ, ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കാനാ?
അഴകെ
ഈ അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ.
എന്റെ പൊന്നു മോളെ, നമുക്ക് നാളെ മീൻ മേടിക്കാം കേട്ടോ.
ഒന്ന് പോ.
നീ ആഹാരം കഴിക്കുന്നില്ലേ?
ഞാൻ ഈ കസേര ഒന്ന് നീക്കിടാൻ വേണ്ടി എണീറ്റാണ്.
എന്നാ അടുക്കളയിൽ പോയി ഇത്തിരി അച്ചാറെടുത്തോണ്ട് വാ. എന്തായാലും നീ എഴുന്നേറ്റല്ലേ.
അച്ചാറ? ഞാനാ?
അച്ചാറ് ഞാൻ എടുത്തിട്ടുണ്ട്, നീ അവിടെ ഇരുന്ന് കഴിച്ചേ.
എനിക്ക്
ബാക്കിയുള്ളവർക്ക് എണീക്കാനും പാടില്ലേ? ഇതെന്താണ്?
എടേക്കാ കോളേക്ക് എങ്ങോട്ടാ?
കൊളയൊക്കെ കിട്ടാണ് പാപ്പ, ഒന്നും പറയാനില്ല.
അതെ, ചേട്ടൻ വിളിച്ചിരുന്നു. ഇത്തവണയും ലീവ് ക്യാൻസൽ ആയിന്നാ പറഞ്ഞേ.
സ്വാഭാവികം.
രാജൻ പാപ്പന്റെ മോളുടെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞായിരുന്നു.
രാജന്റെ കല്യാണത്തിന് വരാത്തവനെ.
വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഇത്.
അത് ഇത്തിരി എടുക്ക്.
ഡാ, കഴിച്ചിട്ട് പോടാ.
മതി മതി.